ആദ്യം ഞാൻ ഞങ്ങളുടെ പ്രതിനിധിയിലേക്ക് പോവുകയാണ്. അഭിലാഷ്, ഇന്നിപ്പോൾ ആറാം ദിനത്തിലെ തിരച്ചിലും നിരാശയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ അതിശക്തമായ മഴയുണ്ടായിരുന്നു. മഴയ്ക്കിടെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നില്ല, തിരച്ചിൽ ആ സമയത്തും നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വേണ്ട രീതിയിലല്ല തിരച്ചിൽ എന്നല്ലേ നമുക്ക് ഈ ദിവസം അവസാനിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ കരഭാഗത്തെ തിരച്ചിൽ ഏതാണ്ട് പൂർത്തിയായി എന്ന റവന്യൂ മന്ത്രി പറയുമ്പോൾ നമ്മുടെ തിരച്ചിൽ വിദഗ്ധൻ, ഇവിടെ നിന്ന് കേരളത്തിൽ പോയ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് പറയുന്നത് മറിച്ചാണല്ലോ.
ആ സ്മൃതി, കൂടുതൽ നിരാശപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് കരസേനയടക്കം എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളൊരു ഫലം, ഈ തെരച്ചിലൊരു ഫലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് കൂടുതൽ നിരാശയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ കർണാടക സർക്കാർ കൂടുതൽ പരിഹാസ്യമാകുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം അവകാശവാദങ്ങൾ, പൊള്ളയായ അവകാശവാദങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഇന്ന് റവന്യൂ മിനിസ്റ്റർ അടക്കം രംഗത്ത് വന്നത്. 98% മണ്ണ് നീക്കം ചെയ്തു എന്നുള്ള അവകാശവാദമാണ് നമ്മൾ അവിടെ പരിശോധിച്ചപ്പോൾ. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ദുരന്ത നിവാരണ വിദഗ്ധനായ രഞ്ജിത്ത് അടക്കം പറയുന്നത് 50% പോലും മണ്ണ് ഇതുവരെ നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് ഒന്നും അല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല എന്നതാണ് വസ്തുത. അതോടൊപ്പം തന്നെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ കരസേനയുടെ തലയിലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമം കൂടിയാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്നതെന്ന് നമുക്ക് വ്യസനപൂർവ്വം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. അതായത് ഇന്ന് രാവിലെ രക്ഷാപ്രവർത്തനം തുടങ്ങുമ്പോൾ തന്നെ വൈകി രാവിലെ 7 മണിയോട് കൂടി സൈന്യം എത്തുമെന്ന് ആദ്യം അറിയിച്ചെങ്കിൽ പിന്നീട് അത് 11 മണിയോട് കൂടിയാണ് എത്തുക എന്നറിയിച്ചു. പിന്നീട് അത് 2 മണിയോട് കൂടിയാണ് സൈന്യം എത്തുന്നത്. പക്ഷേ സൈന്യം എത്തുമ്പോൾ പോലും സൈന്യത്തിന്റെ കയ്യിൽ ആവശ്യമായി വേണ്ട, ഏറ്റവും ആവശ്യമായി വേണ്ടിയിരുന്ന ആ സ്കാനർ, റഡാർ സംവിധാനം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ തുറച്ചു നോക്കുന്നത്. ആ സംവിധാനം, റഡാർ സംവിധാനം എത്തണമെങ്കിൽ, GPR സംവിധാനം എത്തണമെങ്കിൽ ഒരു പക്ഷേ നാളെ എത്തിയേക്കാം എന്നുള്ള ഒരു ഉത്തരം മാത്രമാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ 2 ദിവസമെങ്കിലും കഴിയാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നു എന്നുള്ളതും വളരെ നിരാശപ്പെടുത്തി. അതായത് മറ്റു ഉപകരണങ്ങളൊന്നുമില്ലാതെയാണ് കരസേന ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം സംസ്ഥാന സർക്കാർ വിളിച്ചതിന് ഒപ്പം തന്നെ അവർ വന്നു എന്നതിനപ്പുറത്തേക്ക് ഈ തെരച്ചിലിന് ആവശ്യമായ സജ്ജീകരണങ്ങളൊന്നും ഒരുക്കാൻ അവർക്കും കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. പക്ഷേ അപ്പോൾ പോലും ഇവിടെ ഉണ്ടായിരുന്ന സംവിധാനത്തെ ക്രോഡീകരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ മഴയെ അവഗണിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്യാനുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്ത് ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. രഞ്ജിത്ത് അടക്കം പറയുന്നത് ഞങ്ങളോട് തീർത്തും അനുകൂലിക്കുന്ന, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു കരസേന യൂണിറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇതിനൊരു ഫലമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് വെച്ചു പുലർത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ വാഹനം എവിടെയാണ് എന്ന് കണ്ടെത്താൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നതാണ്. അതായത് മണ്ണിനടിയിലാണോ അല്ലെങ്കിൽ നദിയിലാണോ അല്ലെങ്കിൽ നദിക്കരയ്ക്കാലാണോ എന്നുള്ള കാര്യം കൂടിയാണ്. ഈ മണ്ണൊക്കെ നീക്കം ചെയ്താൽ മാത്രമേ ഇനിയും അത് എവിടെയാണെന്ന് വ്യക്തമായി കാണാൻ കഴിയൂ. അതായത് ഇപ്പോൾ കരയ്ക്കുള്ള ഏതാണ്ട് ഈ 40 മീറ്ററോളം നീളത്തിൽ 22 അടിയോളം ഉയരത്തിൽ നിൽക്കുന്ന ഈ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യേണ്ടതുണ്ട്. അതൊരു പക്ഷേ നാളെ നീക്കം ചെയ്യും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നീക്കം ചെയ്ത് ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട മണ്ണ് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നു. അതുകൂടി ഇന്ന് മാറ്റിയിടേണ്ടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്തരത്തിൽ വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വേണം പറയാൻ.
Smriti.
ശരി അഭിലാഷ്, വരാം.
Debate with Smruthy Paruthikad.